നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മേടം 1 മുതൽ സൂര്യൻ്റെ പരിക്രമണം ഓരോ രാശിയെയും എങ്ങനെയാണ് സ്വാധീനിക്കുക എന്നാണ് വിഷുഫലം കൊണ്ട് അർത്ഥമാക്കുന്നത്. വിഷുസംക്രമണത്തോടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കുന്നവരും മോശം സമയം ആരംഭിക്കുന്നവരും ഉണ്ടാകും. ചിലർക്ക് രാജയോഗ തുല്യമായ ഫലങ്ങൾ ലഭിക്കും. വിഷുവിന് ശേഷം ജീവിതത്തിൽ നല്ല നാളുകൾ ആരംഭിക്കുന്ന രാശികളും ഉണ്ട്. ഇതെല്ലാമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇന്നത്തെ വിഷുഫലത്തിൽ അത്തം നക്ഷത്രമാണ്. 2025 ഏപ്രിൽ 14-നാണ് വിഷുസംക്രമം. ജ്യോതിശാസ്ത്ര പ്രകാരമുള്ള പുതുവർഷമാണ് വിഷുസംക്രമം. 2025 അത്തം നക്ഷത്രത്തിൻ്റെ വിഷുഫലം വളരെ അനുകൂലമെന്നാണ് ജ്യോതിഷപരമായ വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നത്. വിഷു സംക്രമണ സമയത്തെ ഗ്രഹസ്ഥിതി, നക്ഷത്ര സ്വാധീനം എന്നിവ അടിസ്ഥാനമാക്കിയുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് നോക്കാം. അനുകൂലമായ ഫലങ്ങൾ: തൊഴിൽ രംഗത്ത് പുരോഗതിയും ബിസിനസ്സിൽ അപ്രതീക്ഷിത നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. സാമ്പത്തിക വിഷമങ്ങൾ മാറി സ്ഥിരതയുണ്ടാകും. ശനിയുടെ സ്ഥാനമാറ്റം സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ മന്ദഗതി ഉണ്ടാക്കിയേക്കാം. എന്നാൽ വിഷുഫലത്തിൻ്റെ അനുകൂലത ഈ തടസ്സങ്ങൾ മറികടക്കാൻ സഹായിക്കും. ആരോഗ്യകാര്യങ്ങൾ നമുക്ക് നോക്കാം. നീണ്ടുനിന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കാനുള്ള സാധ്യത ഉയർന്നാണ് കാണുന്നത്. ജീവിതശൈലി രോഗങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. വർഷത്തിലെ ശനി ഗുരു ഗ്രഹസ്ഥിതി ആരോഗ്യത്തിൽ ചില സമയങ്ങളിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കിയേക്കും. അതായത് മാർച്ച് മെയ് മാസങ്ങളിൽ. ഔഷധസേവ, വ്യായാമം എന്നിവ ദോഷഫലം ലഘൂകരിക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അനൈക്യങ്ങൾ പരിഹരിക്കാനുള്ള സാധ്യതയുണ്ട്. വിവാഹ വിഷയത്തിൽ ശുഭ തീരുമാനങ്ങൾ എടുക്കുമെന്നാണ് കാണുന്നത്. കുടുംബത്തിൽ ആഘോഷങ്ങളോ മതപരമായ പ്രവർത്തനങ്ങളോ നടത്താനുള്ള അവസരങ്ങൾ ലഭിക്കും. പുണ്യസ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ ആത്മീയ സമാധാനം നൽകും. വിഷ്ണുഭജനം, വ്യാഴാഴ്ച വ്രതം എന്നിവ ദോഷശമനത്തിന് സഹായകമാകും. വർഷം മുഴുവൻ ഗുരു ശനി രാശിമാറ്റങ്ങൾ സാമ്പത്തിക ആരോഗ്യ മേഖലകളിൽ മിശ്രഫലങ്ങൾ ഉണ്ടാക്കിയേക്കാം. എന്നാൽ വിഷുഫലത്തിൻ്റെ അനുകൂലത ഈ വെല്ലുവിളികൾക്ക് മുകളിലെത്താനുള്ള ഊർജം നൽകും. 2025 വിഷുഫലം അത്തം നക്ഷത്രക്കാർക്ക് പ്രധാനമായും അനുകൂലമാണ്, പ്രത്യേകിച്ച് തൊഴിൽ, ധനം, കുടുംബ ബന്ധങ്ങൾ എന്നീ മേഖലകളിൽ. എന്നാൽ ശനി ഗുരു ഗ്രഹസ്ഥിതിയുടെ സ്വാധീനം കാരണം സാമ്പത്തിക ആരോഗ്യ മുൻകരുതലുകൾ ആവശ്യമാണ്. വിഷ്ണുഭജനം, ക്ഷേത്ര ദർശനം എന്നിവ ദോഷശമനത്തിന് സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.